Thellakam Ahalya foundation eye ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ ഗ്ലോക്കോമ വാരാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ റാലിയും ക്ലാസും സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റേഷൻ സംഘടിപ്പിച്ച ബോധവൽക്കരണ സന്ദേശ റാലി നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് കണ്ണ്. കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുക എന്നുള്ള ഒരു അപകടകരമായ ഒരു രോഗമാണ് ഗ്ലൂക്കോമിയ. അത് നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്ന, അറിയുമ്പോൾ തന്നെ ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു രോഗമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും നമ്മുടെ അഹല്യ ഹോസ്പിറ്റലിന്റെ ഫൗണ്ടേഷന്റെ ഐ ഹോസ്പിറ്റലിലെ അവിടെ പഠിക്കുന്നവരും അവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളും ഡോക്ടേഴ്സുമെല്ലാം ഒരു ബോധവൽക്കരണം ഈ ഏറ്റുമാനൂർ നഗരസഭയുടെ ഈ പ്രദേശത്ത് എല്ലാവരിലും എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
അപകടകാരിയായ രോഗമാണ് ഗ്ലോക്കോമയെന്നും 40 വയസ്സിന് മേലെ പ്രായമുള്ളവരിലാണ് സാധാരണയായി ഈ രോഗവും ലക്ഷണവും കാണുന്നതെന്നും ബോധവൽക്കരണ ക്ലാസ് നയിച്ച ഒപ്റ്റോമെട്രിസ്റ്റ് വൈഷ്ണവി PS പറഞ്ഞു. ഗ്ലോക്കോമ ശരിയായ രീതിയിൽ പതിവായി ചികിത്സിച്ചാൽ അന്ധത ഒഴിവാക്കാൻ കഴിയുമെന്നും അവർ പറഞ്ഞു. അഹല്യ PRO Naveen, PRO Neha Maria എന്നിവർ നേതൃത്വം നൽകി.